Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ഇവിടെ 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. 5 ചോദ്യങ്ങൾക്ക് അതിൻ്റെ ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ബ്രാക്കറ്റിലെ ഉത്തരങ്ങളൊക്കെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടേക്ക് ഇങ്ങനെ ഓരോന്നിനോടും യോജിക്കുന്നത് എടുത്ത് ഇതാണ് വേണ്ടത്. നമുക്കിനി മുകളിലുള്ള ബ്രാക്കറ്റിലുള്ള ആ ഉത്തരങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കാം. എന്തൊക്കെയാണത്? ദാ പിശാച്, പിന്നെ മുഅ്മിനാവണം, പിന്നെ സലാം, പിന്നെ ഉപ്പ, പിന്നെ ഉറക്കം. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി എന്താണ് ചോദ്യങ്ങൾ ഓരോന്ന് നോക്കി നമുക്ക് ആൻസറുകൾ എഴുതാം. ഒന്നാമത്തെ ചോദ്യം, മുസ്ലിമീങ്ങൾ പരസ്പരം പറയണം. മുസ്ലിമീങ്ങൾ പരസ്പരം പറയേണ്ട ഒരു സംഗതി ഉണ്ടല്ലോ. മുസ്ലിങ്ങൾ തമ്മിൽ കാണുമ്പോഴൊക്കെ പരസ്പരം പറയേണ്ടത് എന്താണ്? ഇതാണ് അതിൻ്റെ ഉത്തരം, സലാം. സലാം പറയലാണല്ലോ അതിൻ്റെ ആൻസർ. അപ്പോൾ ഇവിടെ സലാം എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകും. നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലണം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ബിസ്മി കൊണ്ട് ഏത് നല്ല കാര്യങ്ങൾ തുടങ്ങിയാലും അകന്നു പോകും. ആരാണ് അകന്നു പോകുക? ഇതാണ് അതിൻ്റെ ഉത്തരം, ഇതാ പിശാച്. ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകും. അതിൻ്റെ ആൻസർ ഇവിടെ എഴുതേണ്ടത് പിശാച്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതാരാ? ആരാണ്? മുകളിലുള്ള ഉത്തരങ്ങളിങ്ങനെ വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ ഉത്തരം, ഉപ്പ. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ഉപ്പ എന്നെഴുതാം. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, ഉപ്പ. ഇനി നാലാമത്തത് എന്താണ്? അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹം നമ്മുടെ ഈ ഉത്തരങ്ങളിൽ നോക്കിയാൽ കാണാം. ഇതാണ് അതിൻ്റെ ഉത്തരം, ഉറക്കം. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണെന്ത്? ഉറക്കം. അപ്പോൾ അതിവിടെ എഴുതാം, ഉറക്കം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? സ്വർഗത്തിൽ കടക്കാൻ. സ്വർഗത്തിൽ കടക്കാൻ. സ്വർഗത്തിൽ കടക്കാൻ എന്താവണം? ഇനി ഇവിടെ ഒരു ഉത്തരേ ബാക്കിയുള്ളൂ, അത് തന്നെയാണ് അതിൻ്റെ ആൻസർ. എന്താ? മുഅ്മിനാവണം എന്നാണ്. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കതിവിടെ എഴുതാം, മുഅ്മിനാവണം, സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? പൂരിപ്പിക്കാം എന്നുള്ളതാണ്. പൂരിപ്പിക്കാം. ഇവിടെ 4 ചോദ്യങ്ങളുണ്ട്. ഇതിനൊക്കെ കുറച്ച് ഭാഗമുണ്ട്. ഇതിൻ്റെ അവസാന ഭാഗം നമ്മളിങ്ങനെ പൂരിപ്പിച്ച് ചേർത്ത് കൊടുക്കണമെങ്കിൽ അത് കംപ്ലീറ്റ് ആവുള്ളൂ. നോക്കാം, നമുക്ക് ഓരോന്ന് വായിച്ചു നോക്കിയിട്ട് പൂരിപ്പിക്കാം. ഒന്നാമത്തത് എന്താ? നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം, നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും എന്നല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത്. നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി രണ്ടാമത്തത് എന്താ? വൈകി ഉറങ്ങിയാൽ ആരോഗ്യം, വൈകി ഉറങ്ങിയാൽ ആരോഗ്യം എന്താകും? കുറയും എന്നല്ലേ നമ്മൾ പഠിച്ചത്. കുറയും. അപ്പോൾ നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും, വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും. ഇനി 3, നേരത്തെ ഉറങ്ങിയാൽ പെരുമാറ്റം, നേരത്തെ ഉറങ്ങിയാൽ പെരുമാറ്റം എന്താവും ഇനി ഇവിടെ ബാക്കിയുള്ളത്? നന്നാവും എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? നേരത്തെ ഉറങ്ങിയാൽ പെരുമാറ്റം നന്നാവും. ഇനി നാലാമത്തത് എന്താ? വൈകി ഉറങ്ങിയാൽ പെരുമാറ്റം, വൈകി ഉറങ്ങിയാൽ പെരുമാറ്റം എന്താകും? എന്താണ് നമ്മൾ പഠിച്ചത്? മോശമാകും എന്നല്ലേ നമ്മൾ പഠിച്ചത്. വൈകി ഉറങ്ങിയാൽ പെരുമാറ്റം മോശമാകും. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. ഇവിടെ ഒരു 3 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് ഓരോന്നിൻ്റെ ഉത്തരങ്ങൾ കൃത്യമായി എഴുതി കൊടുക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, എങ്ങനെയാണ് സലാം പറയുക? നമ്മളൊക്കെ സലാം പറയലുണ്ട്, നമുക്കറിയാം എങ്ങനെയാണ് സലാം പറയേണ്ടത് എന്ന്. എങ്ങനെയാണ്? അസ്സലാമു അലൈക്കും, അങ്ങനെയല്ലേ സലാം പറയാ? അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അങ്ങനെയാണ് സലാം പറയാ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? എങ്ങനെയാണ് സലാം മടക്കുക? നമ്മളോടൊരു ആൾ സലാം പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് സലാം മടക്കുക? അത് നമുക്കൊക്കെ അറിയാം. വ അലൈക്കുമുസ്സലാം അല്ലേ? വ അലൈക്കുമുസ്സലാം.
അങ്ങനെയാണ് സലാം മടക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. സലാം വ്യാപിപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ കാണുന്നവരോടൊക്കെ എപ്പോഴും സലാം പറഞ്ഞാൽ, എല്ലാവരോടും സലാം പറഞ്ഞ് അങ്ങനെ സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അതിൻ്റെ ഉത്തരം സ്നേഹം. സ്നേഹമുണ്ടാകും. സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും? സ്നേഹമുണ്ടാകും. അപ്പോൾ സ്നേഹം എന്നവിടെ ഉത്തരമായിട്ട് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താണ്? രണ്ടു വീതം എഴുതാം. രണ്ട് വീതം എഴുതാനാണ്. അതിലൊരു ചോദ്യമാണുള്ളത്. എന്താ ചോദ്യം? ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് രണ്ട് സന്ദർഭം എഴുതാനാണ്. നമ്മൾ കുറേ കാര്യങ്ങൾക്ക് ബിസ്മി ചൊല്ലാറുണ്ടല്ലോ. എന്തിനൊക്കെ വേണ്ടി ബിസ്മി ചൊല്ലാറുണ്ട്? നമ്മൾ കുറേ കാര്യങ്ങൾ പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് കാര്യങ്ങളാണ് എഴുതേണ്ടത്. നമ്മൾ തിന്നാനല്ലേ, തിന്നുക, അതൊരു കാര്യമായിട്ട് എഴുതുക. ഒന്ന് തിന്നുക, അതിനുവേണ്ടി ബിസ്മി ചൊല്ലണം. പിന്നെ രണ്ടാമതായിട്ട് വേറൊന്ന് കുടിക്കുക. വെള്ളം കുടിക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലണമല്ലോ, അപ്പോൾ കുടിക്കുക. രണ്ട് കാര്യമായി. ഇനി വേണമെങ്കിൽ ഒരു കാര്യം കൂടി ഞാനിവിടെ എഴുതിത്തരാം. എന്താണ്? പഠിക്കുക. നമ്മൾ പഠിക്കാനൊക്കെ ആരംഭിക്കുമ്പോൾ ബിസ്മി ചൊല്ലണമല്ലോ, പഠിക്കുക. ഇനി ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. രണ്ടെണ്ണേ ഇവിടെ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ മൂന്നെണ്ണം എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് എത്ര എണ്ണമാണ് ചോദിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചെങ്ങാണ്ട് നിങ്ങൾ എഴുതുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.